Hey guys, welcome back. അപ്പോൾ ഞായറാഴ്ചകളിൽ ഇനി വീട്ടിലിരിക്കുന്ന പരിപാടി ഞങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഏകദേശം ഇന്ന് May first week first Sunday. അപ്പോൾ ഈ ആഴ്ച മുതൽ ഇനിയുള്ള ഞായറാഴ്ച ദിവസങ്ങളിലേക്ക് വീട്ടിലിരിക്കുന്ന പരിപാടിയില്ല. അപ്പോൾ കുറച്ച് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വ്ളോഗ് കണ്ടൻറ്റ് ഒക്കെ ഭയങ്കര കമ്മിയായിക്കൊണ്ടിരിക്കുകയാണ്, ഡ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരമാവധി ഇനിയിപ്പോൾ സൺഡേകളിൽ ചെറിയൊരു യാത്ര പ്ലാൻ ചെയ്യണം, എവിടെയെങ്കിലും പോകണം. ഒറ്റയ്ക്കാണെങ്കിലും ശരി, ഏട്ടന്മാരുണ്ടെങ്കിലും ശരി, എന്തായാലും സൺഡേ ഉള്ള ലീവ് എവിടെയെങ്കിലുമൊക്കെ പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു കാര്യം തീരുമാനിച്ചു, സോളോ റൈഡ് അല്ലെങ്കിൽ ഏട്ടന്മാരുടെ കൂടെ ആണെങ്കിലും നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പരമാവധി ഇനിയുള്ള വീഡിയോസുകളിലേക്ക് നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ സൺഡേ യാത്രകളായിരിക്കും. അപ്പോൾ stay tune with my videos, എൻ്റെ കൂടെ ഉണ്ടാവണം. ഒരുപാട് വീഡിയോസ് ഇനിയും വരുന്നതാണ് ഗായ്സ്. അപ്പോൾ നമ്മളിതാ ഈ പുഷ്പയിലെ ഈ ഒരു ഒമ്നിയിലാണ് നമ്മൾ കയറി യാത്ര ചെയ്യാൻ പോണത്. ഏകദേശം എല്ലാവരും അതിനകത്ത് കയറി ഇരുന്നു. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടുണ്ട്, എന്നിരുന്നാലും കുഴപ്പമില്ല, വി are on time. വെയിലാണ്. അപ്പോൾ കൂടുതൽ പരമാവധി നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ വെയിൽ സമയങ്ങളിൽ ഫുൾ കൈയോ അല്ലാണ്ട് ക്യാപ്പോ കാര്യങ്ങളൊക്കെ ഇട്ട് യാത്ര ചെയ്യാൻ ശ്രമിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ.
സുധീഷേട്ടന്റെ ഫോട്ടോ, സുധീഷേട്ടാ, സുധീഷേട്ടന്റെ വീഡിയോ എടു. സുധീഷേട്ടന്റെ വീഡിയോ എടു.
കേട്ടില്ലേ ഓട്ടാ?
സുധീഷേട്ടാ, സുധീഷേട്ടാ, നോക്കി നിങ്ങളെ നിങ്ങളെയാണ് ഞങ്ങൾ വീയോ ഇവിടെ. സുധീഷേട്ടനോടെ.
ഞാൻ അങ്ങനെ വരാം.
കുമ്പിടിയാണ്.
കുമ്പിടിയാണ്.
അപ്പോൾ ശരിയായ ഒരു സ്പോട്ടിലാണ് വണ്ടി കൊണ്ട് നിർത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് വണ്ടി ഇറങ്ങുന്ന സമയത്ത് നല്ല വെയിലും നല്ല ചൂടുമായിരുന്നു. ഇവിടെ എത്തിയപ്പോണ്ടല്ലോ ചൂടുമില്ല, ഒമാതിരി തണുപ്പാണ്. നമ്മുടെ ഏത് സ്വിച്ച് ഷർട്ട് ആയതുകൊണ്ട് തണുപ്പ് അറിയുന്നുണ്ട്, നല്ലോണം തണുപ്പ് അറിയുന്നുണ്ട്. ഫുൾ ബാക്ക്ഗ്രൗണ്ട് മൊത്തം നിങ്ങൾ നോക്കിയാൽ കാണാം, മൊത്തം തേയിലത്തോട്ടം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ കൂടുതലും Valparai വരുന്നവർ ശ്രദ്ധിക്കേണ്ടത് രാവിലെ നേരത്തെ വരാൻ നിൽക്കണ്ട. വന്നു കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ബ്ലോക്കിൽ പെടും, നല്ല വെയിൽ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ രാവിലെ ഇറങ്ങുന്ന സമയത്ത് കൂടുതലും ഒരു പത്തര പതിനൊന്ന് മണിക്ക് രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ട്, അതായത് പാലക്കാട് വരുന്ന കാര്യം പറയണേ, കഴിച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഒരു സ്പോട്ട് ഉണ്ടല്ലോ, അത് കറക്റ്റായിരിക്കും. നല്ല വെയിലേ ഉണ്ടാവില്ല. ഈ സമയം ഇപ്പോൾ ഏകദേശം ഒരു മൂന്നര ആവാനായിട്ടുണ്ട്. നമ്മൾ വിശക്കുന്നുണ്ട് എന്നിരുന്നാലും പക്ഷേ ഈ ഒരു തണുപ്പുണ്ടല്ലോ ഇപ്പം ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു തണുപ്പ് നല്ലൊരു കൂളിംഗ് ആണ്, ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കൂളിംഗ് ആണ്. അപ്പോൾ കൂടുതലും Valparai ഒരു റൈഡ് ഉണ്ടല്ലോ, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എപ്പോഴെങ്കിലും പറ്റിയ ഒന്ന് റൈഡ് അടിച്ച് നോക്കി, നല്ലൊരു കൂളിംഗ് ആണ്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വിളിച്ചോണ്ടിരിക്കണേ, ഇത് നോക്കി കാണിച്ചു കേട്ടോ. ഇതാണ് ഇവിടുത്തെ നമ്മുടെ ഏട്ടന്മാരെ. അപ്പോൾ ആ ഒരു ഫോട്ടോ സെക്ഷൻ കഴിഞ്ഞ ശേഷം ഞാൻ വരാം. പറ്റിയ ആ ഒരു ഫോട്ടോ ഞാൻ തമ്മിലാക്കി കിടന്ന് നോക്കിക്കോളെ ഗായ്സ്. അപ്പോൾ നീണ്ട ഒരു ആകെ ശരിക്കും മഴ കൊള്ളാൻ വേണ്ടി പോവാണ്. മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ?
കഴിച്ചിട്ട് പോയ
ഏ അങ്ങനെ Valparai യിൽ മഴ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ മഴ കിട്ടി, ഇപ്രാവശ്യം വന്നപ്പോൾ മഴ കിട്ടി ഗായ്സ്. അപ്പോൾ വണ്ടി കയറാട്ടെ.
കിട്ടിയില്ല പറയുന്നു. അവൻ ടക്കിന് ചാടി ഇറങ്ങിട്ട് വേണ്ട വേണ്ട, അതും കാര്യമില്ല.
ഇവനെ ബാക്കിൽ കിട്ടിയിരിക്കുക.
അതില്ലെങ്കിൽ നാല് പൊട്ട് പൊട്ടിയിട്ടുണ്ട്. നീയല്ലേ ഇത് കൊണ്ട് തരാ പറഞ്ഞത്?
എവിടെ നിന്റെ മാമന്റെ ഇതിന്
പുതിയതല്ലേ? പുതിയതല്ലേ?
ഗൈസ്, നിങ്ങൾ Valparai വന്നിട്ട് അതും മഴയാണ് നിങ്ങൾ കൊള്ളേണ്ടത്. അല്ലാതെ മഴ കൊള്ളാൻ വേണ്ടി വന്ന് നിങ്ങളിതാ ഈ കാറിനകത്ത് ഇങ്ങനെ ഇരുന്ന് പോകും. ഇതുമാതിരി മഴ കൊള്ളണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, എന്നാലേ Valparai വന്ന് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് വരാം
ചേട്ടാ അല്ല പറയാ സണ്ണിയെ ചോദിക്കും പറയാ.
ഒന്നും ചോദിക്കില്ല. ശേഖര, നീ എന്താ എന്താ ചെയ്തിരിക്കണേ? എന്ത് ചെയ്തിരിക്കണേ? ഓട്ടോയിലെ എടുത്തുള്ളൂ, ഒന്നും പറയില്ല.
ഗൈസ്. അപ്പോൾ നിങ്ങൾ Valparai റൈഡിലേക്ക് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കൂടുതലും പരമാവധി ഫുഡ് നിങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ, ഈ Valparai ടൗണിൽ വന്നിട്ട് നിങ്ങൾ ഫുഡ് കഴിക്കാനാണ് പ്ലാൻ ചെയ്യണതെന്നുണ്ടെങ്കിൽ നല്ല വില കൊടുക്കേണ്ടി വരും. അതായത് നമ്മുടെ വീട്ടിൻ്റെ അവിടെ നിന്നും കൊടുക്കുന്ന റേറ്റിനേക്കാളും കുറച്ച് കൂടുതലാണ് നമ്മൾ കഴിച്ച റേറ്റ്. അതായത് പറയാമല്ലോ, നോർമലി നമ്മുടെ വീട്ടിനോട് കഴിക്കണ ഈ ഒരു മീഡിയം സൈസ് പൊറോട്ട പതിനഞ്ച് അല്ലെങ്കിൽ പതിനെട്ട്. പക്ഷേ ഇവിടെ നമ്മൾ കൊടുത്തത് ഇരുപത് ഉറുപ്പ് കൊടുക്കണം. കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ കയറിപ്പോയി നമ്മൾ കഴിക്കണം, അതുകൊണ്ട് മാത്രം. പക്ഷേ നിങ്ങൾ ഫുഡ് കയ്യിൽ വെച്ചിട്ട് ഫുഡ് നിങ്ങൾ കയ്യിൽ വെച്ചിട്ട് കൂടുതലും ഇവിടെ വന്ന് കഴിക്കാൻ വേണ്ടി വരും.
അതാ സ്വന്തക്കാര് വേറെ ഇതിലേ.
ആര് വെള്ള അപ്പുറം പോടാ, അപ്പുറം നോക്ക്.
എത്തി എത്തി പുയിന്ന് എത്തിന്ന്.
ഞാൻ ഇതറ ഇവിടെ കാണ്ടാ വീണത്. വിമലിനെ കാട്ടി പോയിടും എന്റെ
അപ്പുറം പോയത് എന്ത്? ആള് ബാക്കില് നോക്ക്, അപ്പുറം എത്തി കണ്ടാ.
എന്താ ഒരുപാട് ദൂരമാണ് കിടക്കണ തോന്നണത്.
അതാ അവിടേക്ക് അവിടേക്ക് കല്ലവിടേക്ക്. മുഖത്ത് കൊള്ളണ്ടാ തിരിയുമ്പോ.
പോകില്ല, കാറ്റാണ്, പോകില്ല.
ഇത്രയും ദൂരമുണ്ടോ?
ഞാൻ അങ്ങനെ വേണ്ട.
നീ പോണ്ട അങ്ങടിക്ക്.
ഹൈറ്റ് അറിയാൻ പാടില്ല ഇതിന്.
ഇതറാ ഇവിടെ വീണടാ.
ഹൈറ്റ് അറിയാൻ പാടില്ല.
സിമ്പിൾ ആയിട്ട് എറിഞ്ഞ് കാണിക്കുന്നതൊക്കെ വെള്ളത്തിന്റെ അടുത്ത്.
അത് ഇവിടെയാണ് വീണ് കവിന്.
എല്ലാവരും ഇവിടെ തന്നെ എത്തുള്ളൂ.
പോണല്ലടാ, ഇങ്ങനെ വരുന്നത്.
കാഷ് സെറ്റ് പ്ലേസിലെ വണ്ടി. അതായത് നമ്മൾ നേരെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ Valparai യിൽ നിന്ന് ഇറങ്ങി നേരെ ആതിരപ്പള്ളി റൂട്ട് പിടിച്ചാണ് പോകുന്നത്. അപ്പോൾ പോണ വഴി ഒരു പ്ലേസ് കണ്ടു പറഞ്ഞപ്പോൾ ഏകദേശം ഇതാണ് ആ സ്ഥലം. കിട്ടിലൻ സ്പോട്ട് പറഞ്ഞാൽ ശരിക്കും ഒരു കിട്ടിലൻ സ്പോട്ട്. ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഏകദേശം മല കാര്യങ്ങൾ, ആ ഭാഗത്ത് മൊത്തം തേയിലത്തോട്ടം, ഈ ഭാഗത്ത് മൊത്തം വെള്ളം. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു ഡാം എത്തും. അപ്പോൾ ഡാമിലേക്കുള്ള വ്യൂ കൂടെ കാണിച്ചു തരാം. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു ദിവസം ഒരു അടിപൊളി കിടിലൻ ദിവസമാണ്. അപ്പോൾ വണ്ടി എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഞാൻ കയറട്ടെ.
എടുക്കണ്ടല്ലോ ഇങ്ങോട്ട് നിങ്ങൾക്ക്, പിന്നെന്താണ്?
സെറ്റ് ആവോ? ടച്ച് ആയാലും പത്ത് പതിനഞ്ച് മിനിറ്റ് പോട്ടെ സെറ്റ് ആവൂടാ.
നമുക്ക് വണ്ടി കൊടുക്കണം. നമ്മളെല്ലാരും ഓട്ടിപ്പടിച്ച് നോക്കുമ്പോ നാല് വീല് മാത്രം. എന്താ സണ്ണി വരെ തനിക്ക് ആ സീൻ ആലോചിക്കും നിങ്ങള്.
ഏ അല്ല അല്ല ഇത് വിട്, എന്റെ ബൈപ്പാസ് എത്ര സുധീഷായിട്ട് ഓടിക്കണം.
സുഖേട്ടാ, ആ
അയ്യ എനിക്ക്
അതാണ് ബൈപ്പാസ് ഞാൻ ഓട്ടിക്കാന്ന്.
നീ നീ അപ്പോ
ഞാൻ ഓട്ടിക്കില്ല, എനിക്ക് വേണ്ട. നമുക്ക് കോളനിയിൽ ആദ്യം പഴകാം അല്ലേ? കോളനിയിൽ ഓട്ടിട്ട് നമ്മള്.
People need to eat. If I got it, then you got it. We gon' get back on our feet. And I put that on me. I don't wanna.